ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. കിടന്നിട്ടും ഉറക്കം വരാതെ ദേവ് എഴുന്നേറ്റിരുന്നു. ഒളികണ്ണോടെ നോക്കുന്ന വേണിയുടെ നേരെ വീണ്ടും അവന്റെ കണ്ണുകൾ കൂർത്തു. മുകളിൽ കയറി വന്നപ്പോൾ സ്റ്റെയറിൽ പതുങ്ങി നിൽക്കുന്നവൾ തന്നെ കണ്ട അകത്തേക്ക് ഓടിക്കയറിയത് വ്യക്തമായി കണ്ടിരുന്നു. അപ്പോൾ തന്നെ മനസ്സിലൊരു കൊളുത്തിവലി ഫീൽ ചെയ്തു. പക്ഷേ വീണ്ടും സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഒരു സംതൃപ്തിയുള്ള മുഖം കൂടുതൽ ആശങ്ക നൽകി. എന്തേ ഉറങ്ങുന്നില്ലേ ദേവേട്ടാ? കുലുക്കി വിളിച്ചുകൊണ്ട് വേണി ചോദിക്കുമ്പോൾ ദേവ് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. മനോഹരമായി ചിരിച്ചുകൊണ്ട് തനിക്ക് മുമ്പിൽ ഇരിക്കുന്നവളെ അവൻ വീണ്ടും തുറിച്ചു നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? നാണം കൊണ്ടെന്ന പോലെ അവൾ ചോദിച്ചു. നീ എല്ലാ ഫോട്ടോസ് ഇഷാനിയുടെ ചെക്കന് സെൻഡ് ചെയ്ത് കൊടുത്ത്? യാതൊരു ആമുഖവുമില്ലാതെ പെട്ടെന്ന് അവനത് ചോദിക്കുമ്പോൾ എത്ര ശ്രമിച്ചിട്ടും അവളുടെ മുഖം വിളറിപ്പോയി. ദേവ് അത് കണ്ടുപിടിക്കുകയും ചെയ്തു. ഏയ് ഞാനോ? ഞാനെന്തിനാ ചെയ്യണം? പതറിക്കൊണ്ട് അവൾ പറയുമ്പോൾ വിളറി വെളുത്ത മുഖവും വിക്കി തുടങ്ങിയ വാക്കുകളും അവൾ തന്നെയാണ് അതിന് പിന്നിലെന്നതിന് അവന് പിന്നെ സംശയമേതും ഇല്ലായിരുന്നു. സത്യം പറഞ്ഞോ, നീയല്ലേ ദച്ചുവിനോടുള്ള ദേഷ്യം തീർക്കാൻ നീ ചെയ്തല്ലേ? ദേഷ്യം പൂണ്ട അവന്റെ ആ ഭാവത്തിൽ വേണി കൂടുതൽ പകച്ചുപോയി. പക്ഷേ എന്നിട്ടും അവളല്ലെന്ന വാദത്തിൽ ഉറച്ചു നിന്നിരുന്നു. കൈ നിവർത്തി ദേവരെണ്ണം കവിളിൽ കൊടുക്കുമ്പോൾ വേദന കൊണ്ട് വീണ്ടും ഒന്നുകൂടെ താങ്ങാനുള്ള പേടി കൊണ്ട് വേണി പിന്നെ ഇടഞ്ഞു നിന്നില്ല. ഇഷാനിയുടെ മറന്നുവെച്ച ഫോണിൽ നിന്നും ഫോട്ടോ സ്വന്തം ഫോണിലേക്ക് സെൻഡ് ചെയ്തതും പുതിയൊരു സിം എടുത്തിട്ട് ഇഷാനിയുടെ ഫോണിൽ നിന്ന് തന്നെ കിട്ടിയ അലക്സിൻ്റെ നമ്പറിൽ നിന്ന് സെൻഡ് ചെയ്തതും പിന്നെ ആ സിം നശിപ്പിച്ച് കളഞ്ഞതും ദേവിൻ്റെ ദേഷ്യം നിറഞ്ഞ ഭാവത്തിന് മുമ്പിൽ വേണി ഏറ്റു പറയുമ്പോൾ വീട്ടിലുള്ളവരെ മൊത്തം ദേവ് വിളിച്ചു കൂട്ടിയിരുന്നു. സൂര്യ ദേഷ്യത്തോടെ വേണിയുടെ നേരെ കുതിച്ചു ചാടും മുന്നേ ദച്ചു അവൻ്റെ കയ്യിൽ ബലമായി പിടിച്ചു നിർത്തി വേണ്ടെന്ന് തലയാട്ടി കാണിച്ചു. എന്നിട്ടും മടങ്ങാതെ കലിപൂണ്ടു നിൽക്കുന്നവന് പ്ലീസ് എന്ന് ശബ്ദമില്ലാതെ പറഞ്ഞുകൊണ്ട് അവൾ ഇറുകെ പിടിക്കുമ്പോൾ അവനുള്ളം കലി അടങ്ങിത്തുടങ്ങിയിരുന്നു. പുറത്ത് കാറ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടപ്പോൾ വേണിയുടെ കണ്ണുകൾ തിളങ്ങി. പുച്ഛത്തോടെ അവൾ ദേവിനെ നോക്കി, പിന്നെ ബാക്കിയുള്ളവരെയും. എന്താടാ, എന്താളിയാ പെട്ടെന്ന് വരാൻ പറഞ്ഞ്, എന്താ പ്രശ്നം? വേവലാതിയോടെ ചോദിച്ചുകൊണ്ട് വരുൺ അകത്തേക്ക് ഓടിക്കയറി വന്നിരുന്നു. വേണിയുടെ കണ്ണുകൾ അപ്പോഴും വാതിൽക്കിലേക്ക് നീണ്ടു. എന്താ എന്റെ മോൾക്ക്? മോളെ വേണി, എല്ലാവരും കൂടി തല്ലി കൊന്നു അതിനെ. പുറകിൽ പ്രാഞ്ചിക്കൊണ്ട് സുഭദ്രയും. പകലത്തെ നടത്തം കാരണം അന്തിമയങ്ങിയ പിന്നെ ആൾക്ക് അത്ര അങ്ങോട്ട് എളുപ്പത്തിൽ നടക്കാനാവില്ല. അമ്മേ! വേണിയില്ലാത്ത കരച്ചിലോടെ അവരെ പോയി കെട്ടിപ്പിടിച്ച്. നാച്ചിമോൾ അവർക്കിടയിൽ പെട്ടുകൊണ്ട് ഉറക്കെ കരഞ്ഞു. അതുകൊണ്ട് മാത്രം വേണി അകന്നു മാറി. എന്താ എന്താ പ്രശ്നം? വരുൺ വീണ്ടും ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒടുവിൽ അവന്റെ കണ്ണുകൾ വേണിയിൽ തറച്ചു നിന്നു. എന്താടി? അവൻ അവൾക്ക് മുമ്പിൽ പോയി നിന്നിട്ട് ചോദിച്ചു. അയാൾ എന്നെ ഒരുപാട് അടിച്ചു ഏട്ടാ.
ദേവിനെ ചൂണ്ടി വേണി കരച്ചിൽ തുടങ്ങി. അവൻ ഇത്രമാത്രം സഹിക്കാൻ വയ്യാത്ത എന്താ നീ ചെയ്ത്? അത് പറ ആദ്യം. വരുണിന്റെ ശബ്ദം കൂർത്തു. അവള് പറയില്ലടാ വരുണേ, ഞാൻ പറഞ്ഞുതരാം നിന്റെ പെങ്ങള് ചെയ്ത ചെറ്റത്തരം. ദേവ് പല്ലുകടിച്ചുകൊണ്ട് അവളെ നോക്കി. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു പോയിരുന്നു. സംഭവിച്ചെല്ലാം ദേവ് വരുണിനോട് പറയുമ്പോൾ അവനും മുഷ്ടിയുരുട്ടിക്കൊണ്ട് അവളെ തുറിച്ചു നോക്കി. അവൾക്ക് പക്ഷെ യാതൊരു കൂസലും ഇല്ലായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞു ഇത്രയേ ഉള്ളൂ എന്നൊരു ഭാവമായിരുന്നു സുഭദ്രയുടെ മുഖത്തും കണ്ടത്. ദേവ് പറയുന്ന നേരാണോ? കടുപ്പത്തിൽ ചോദിച്ചുകൊണ്ട് വരുൺ വേണിയുടെ മുമ്പിൽ പോയി നിന്നു. ഉത്തരം പറയാതെ അവൾ അവനെ ചെറഞ്ഞു നോക്കിയ നിമിഷം തന്നെ അവന്റെ കൈയുടെ കരുത്ത് വേണിയുടെ കവിൾത്തട അറിഞ്ഞിരുന്നു. വീഴാനാഞ്ഞ അവളുടെ കയ്യിലിരുന്ന് നാച്ചി ഉറക്കെ കരഞ്ഞു. വരുൺ തന്നെ കുഞ്ഞിനെ വാങ്ങിയിട്ട് ദേവിന്റെ കയ്യിൽ കൊടുത്തു. നീ എന്തിനാണ് അവളെ തല്ലുന്നത്? ഭാര്യയെ സ്നേഹിക്കാൻ അറിയണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും. അവളാരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ. സുഭദ്ര അപ്പോഴേക്കും വേണിയുടെ വക്കാലത്തുമായി എത്തി. മിണ്ടരുത് അമ്മയും മോളും, നിങ്ങൾക്ക് സ്ത്രീകൾ തന്നെയാണോ? ഇത്രയും മോശമായി ചിന്തിക്കാൻ മാത്രം അധപ്പതിച്ചു പോയോ എന്റെ അമ്മയും പെങ്ങളും? ഛേ! വരുൺ വിരൽ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ പറയുമ്പോൾ സുഭദ്ര കൂടി ഞെട്ടിപ്പോയിരുന്നു ആ കണ്ണിലെ കലി കണ്ടിട്ട്. ബാക്കിയുള്ളവരെല്ലാം വെറുപ്പോടെ നോക്കുന്ന കണ്ടിട്ട് വരുണിന് സങ്കടം വന്നു. ഇത്രയും നല്ലൊരു ജീവിതം കിട്ടിയിട്ട് എന്തിനാടി നീ അത് നശിപ്പിച്ച്? ഇത്ര പൊട്ടിയാണോ നീ? വരുൺ വേണിയെ പിടിച്ചെള്ളിക്കൊണ്ട് പറഞ്ഞു. മതിയടാ വരുണ. സൂര്യ അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഈ രണ്ടെണ്ണവും ജീവിതത്തിൽ സമാധാനം എന്നൊന്നും ആർക്കും തരില്ല, ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. വരുൺ വീണ്ടും പറഞ്ഞു. ഇനി നീ ഒരു തീരുമാനം എടുക്ക് ദേവ്, അത് എന്ത് തന്നെയായാലും ഞാൻ നിനക്കൊപ്പാ. വരുൺ നടന്നിന്നിട്ട് ദേവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു. മുകുന്ദൻ തീരുമാനം അവനെടുക്കട്ടെ എന്ന രീതിയിൽ ഒന്നും മിണ്ടാതിരുന്നു. താനെടുത്തൊരു തീരുമാനമാണ് ഇന്ന് അവന്റെ കൂടി ജീവിതവും സമാധാനവും കളയാൻ കാരണമായത്. ഇനിയുള്ള ദേവിന് വിട്ടുകൊടുത്ത അയാൾ. ഇന്ദ്രനും ഉമയ്ക്കും അതേ മനസ്സ് തന്നെയായിരുന്നു. എല്ലാം പൊറുത്തതും സഹിച്ചതും പോലെയല്ല ഇതിപ്പോൾ അതിരുവിട്ടിരിക്കുന്നു. ഇത്രയും കാലം ഇവിടെ എല്ലാ നെറികെട്ട കളികൾക്കും ഞാൻ കണ്ണടച്ച് കൊടുത്തിട്ടേ ഉള്ളൂ, എൻ്റെ മകൾ ഓർത്തിട്ട്. അവൾക്ക് അച്ഛനെ നഷ്ടപ്പെടരുതെന്ന് ഓർത്തുകൊണ്ട്. ഇവളെ ഇവളുടെ അമ്മയുടെയും മാത്രം ഇടയിൽ എൻ്റെ കുഞ്ഞ് വളർന്നു വരുമ്പോൾ അത് ഈ ലോകത്തിലെ ഏറ്റവും മോശമായി പോകുമെന്ന് പേടിച്ചിട്ട്. ദേവ് നിർത്തിയിട്ട് വേണിയെ നോക്കി. അവൾക്ക് അപ്പോഴും വലിയ കുലുക്കൊന്നും തന്നെ ഇല്ല. ഇറക്കി വിട്ടാൽ പോവാൻ തയ്യാറാണെന്നൊരു ഭാവം. പോയാലും രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ ദേവിന് നാച്ചിയെ കാണാതെ വയ്യെന്ന കാരണം കൊണ്ട് തന്നെ തിരികെ വരാമെന്ന് അവൾക്ക് ഉറപ്പാണ്. മാത്രമല്ല ഇപ്പം ഈ നാണക്കേടിൽ നിന്നൊന്ന് മാറി നിൽക്കുന്ന അത്യാവശ്യവുമാണ്. പക്ഷേ ഇനി എനിക്ക് സഹിക്കാൻ വയ്യ. എൻ്റെ സമാധാനം മുഴുവൻ കളയാൻ ഇങ്ങനെയൊരു ഭാര്യ എനിക്കിനി വേണ്ട. എപ്പോഴും പറയുന്ന പോലെയല്ല, ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാന. നിന്റെ പെങ്ങളെ നിനക്ക് കൊണ്ടുപോവാം. ദേവ് കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് വേണിയെ നോക്കി. ബാക്കിയെല്ലാം എൻ്റെ മോളുടെ വിധി പോലെ വരട്ടെ. എന്നെങ്കിലും അച്ഛൻ തെറ്റുകാരനല്ലെന്ന് അവൾക്ക് മനസ്സിലാവും. അന്ന് അവൾ എന്നെ തിരക്കി വരും. അതുവരെ ഞാൻ കാത്തിരിക്കും. നടന്നു നിന്നിട്ട് ദേവ് നാച്ചിയെ വേണിയുടെ കയ്യിലേക്ക് കൊടുത്തു. അതിനു മുന്നേ ആ കുഞ്ഞിക്കവിളിൽ ചുണ്ട് ചേർക്കുമ്പോൾ കണ്ടു നിന്നവരുടെ കൂടി ഹൃദയം പിടഞ്ഞുപോയിരുന്നു. എനിക്കൊട്ടും സഹിക്കാൻ വയ്യാത്ത കാര്യ നീ ഇപ്പം ചെയ്ത്, ക്ഷമിക്കാനും. ഇതുവരെയും എന്നെ എങ്ങനെ ദ്രോഹിക്കാമെന്ന് മാത്രമായി നിന്റെ അജണ്ട.
ഇപ്പം അത് എൻ്റെ കുടുംബത്തിന് നേരെ കൂടി ആയിരിക്കുന്നു. ഇനി നിന്നെ ഇവിടെ നിർത്തുന്ന ഓരോ നിമിഷവും ഞങ്ങളെ കൊന്നുകളയാൻ കൂടി മടിക്കില്ല നീ. നിനക്ക് പോവാം, ബാക്കിയെല്ലാം പുറകെ വരും. ദേവ്ജിത്ത് എന്ന അധ്യായം ഇനി നീ മറന്നു കളഞ്ഞേക്ക്. നന്ദിയുണ്ട്, കൊല്ലാതെ നീ എന്നെ എത്രയും കാലം വെറുതെ വിട്ടല്ലോ, നന്ദി. കൈകൂപ്പിക്കൊണ്ട് ദേവ് തിരിഞ്ഞടന്നു. ഈ നാട്ടിൽ കോടതി നിയമമൊക്കെ ഉണ്ട്, അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. ഇതൊക്കെ കുറെ കണ്ടതാ, നീ സങ്കടപ്പെണ്ടടി മോളെ. സുഭദ്ര വിളിച്ചു പറയുമ്പോൾ ദേവ് തിരിഞ്ഞു. അതെ, അത് തന്നെയാ എനിക്കും വേണ്ടത്. നിങ്ങൾ കേസ് കൊടുക്കണം. എന്നിട്ട് ഇവളീ കാണിച്ചു കൂട്ടിയത് മുഴുവൻ ലോകത്തിനു മുമ്പിൽ എനിക്കും വിളിച്ചു പറയണം. ഉള്ളി കൊണ്ടുനടന്ന് എനിക്കൂടി ഭ്രാന്ത് പിടിക്കാനായി പോയി. യാതൊരു കൂസുമില്ലാതെ ദേവ് പറഞ്ഞു. നീ ഇതിനെ അനുഭവിക്കും ദേവേ, സുഭദ്ര വീണ്ടും പറഞ്ഞു. നിങ്ങളുടെ ഉപദേശം കേട്ടിട്ട് ഈ നിൽക്കുന്നവൾ അനുഭവിക്കുന്നതിലും കൂടുതലൊന്നും ഇനി എനിക്ക് വരാനില്ല. അവൻ പറയുമ്പോൾ സുഭദ്ര ദേഷ്യത്തോടെ അവന്റെ നേരെ തുറിച്ചു നോക്കി. ഏട്ടൻ ഈ കാര്യത്തിലൊന്നും പറയാനില്ലേ? നിങ്ങൾ കൂടിയല്ലേ എന്റെ മോളുടെ തലയിൽ അവനെ പോലെ തെമ്മാടിയെ കെട്ടിവെച്ച് എന്നിട്ടിപ്പോ ഇങ്ങനെ പാറ പോലെ അനങ്ങാതിരുന്നാ എങ്ങനെയാ ശരിയാവുക? അടിച്ച് അവന്റെ പല്ലു ഒഴിക്കാനുള്ളതിന്. ദേവിനുള്ള കൂടി ചേർത്ത് സുഭദ്ര മുകുന്ദന് നേരെ പൊട്ടിത്തെറിച്ചു. സോഫയിലിരിക്കുന്ന അയാൾ എഴുന്നേറ്റുകൊണ്ട് സുഭദ്രയുടെ മുന്നിൽ പോയി നിന്നു. കൈ നിവർത്തി ആഞ്ഞു കിട്ടിയ അടിയിൽ വീഴാനാഞ്ഞ സുഭദ്രയെ വേണി ഒരു കൈ കൊണ്ട് താങ്ങി. കവിളിൽ കൈ ചേർത്തുകൊണ്ട് സുഭദ്ര മുകുന്ദനെ പകച്ചു നോക്കി. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ നീ ചോദിച്ചു വാങ്ങുന്നോ? ദേഷ്യം നിറഞ്ഞ ആ മുഖത്തേക്ക് നോക്കാൻ സുഭദ്ര പേടിച്ചു. വേണിയുടെ മുഖത്തും പേടി തിങ്ങി. സൂര്യയുടെ കയ്യിൽ ദച്ചുവിന്റെ പിടുത്തം മുറുകി. അവൻ കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അങ്ങനെ ഒരു ഭാവത്തിൽ മുകുന്ദനെ അവരാരും കാണാറില്ല, സഹിയിട്ട് പോയതുകൊണ്ടാണ്. നിന്റെ മകളാ ചെറുക്കനെ ഇവിടെ ഇട്ട് പെരുക്കുന്നത് കണ്ടിട്ടും അവനൊരു തീരുമാനം എടുക്കുമ്പോ അവനൊപ്പം നിൽക്കൂ എന്നത് ഞാൻ അന്നേ മനസ്സിലുറപ്പിച്ചതാ. അത്രയും വിഷോ ഇവളിലേക്ക് നീ കുത്തിവെച്ചത്. എല്ലാം അറിഞ്ഞിട്ടും നിന്നോട് ചോദിക്കാനൊരു അവസരം കിട്ടുന്ന ഉറപ്പിൽ കാത്തിരുന്നാ ഞാൻ. എന്നിട്ടും നിനക്ക് മതിയായില്ല. നിന്റെ മകള് ചെയ്ത തെറ്റിന് ഇനി എൻ്റെ മകന്റെ പല്ലുകൂടി ഞാൻ അടിച്ചു പൊളിച്ച് നിന്റെ മുന്നിലേക്ക് ഇട്ടിരണം അല്ലേ? മുകുന്ദൻ ഉറക്കെ ചോദിച്ചു. വീണ്ടും കൈയുയർത്തിയ അയാളെ ഇന്ദ്രൻ വന്നിട്ട് തടഞ്ഞു. ഇനി വേണ്ട ചോ, ഇന്ദ്രൻ പറയുമ്പോൾ മുകുന്ദൻ അയാളെ തുറിച്ചു നോക്കി. ഇപ്പോ ഈ നിമിഷം മകളെയും വിളിച്ചുകൊണ്ട് ഇറങ്ങിക്കോ. എനിക്കിനിങ്ങനെ ഒരു പെങ്ങളോ മോളോ ഇല്ല. ഒരു മകനുണ്ട്. അവനൊരാവശ്യം വരുമ്പോ എപ്പോഴും ഞാൻ ആ കൂടെ ഉണ്ടാവും എന്ന് കരുതി നീയോ നിന്റെ മകളോ ഇനി വീട്ടിൽ കണ്ടുപോകരുത്. കത്തുന്ന കണ്ണുകളോടെ മുകുന്ദൻ പറയുമ്പോൾ വരുൺ നിറഞ്ഞ കണ്ണുകളോടെ അയാളെ നോക്കി. എൻ്റെ മകൻ, സ്വന്തം അച്ഛൻ പോലും അത്രയും സ്നേഹത്തിൽ പറഞ്ഞു കേൾക്കാത്തവന് കിട്ടിയ സ്നേഹ സമ്മാനം. അതവൻ്റെ ഹൃദയം കുളിർത്തു. അതേസമയം തന്നെ വേണിയോടും സുഭദ്രയോടുമുള്ള ദേഷ്യം അവൻ്റെ കണ്ണിൽ നിറഞ്ഞു. കൊണ്ടുപോകും, ദാ ഇവരെ മാത്രം, ഇവളെ എനിക്കും ആവശ്യമില്ല. വരുണിന്റെ വാക്കുകൾ കേട്ട് വേണി ഞെട്ടിപ്പോയിരുന്നു. സുഭദ്ര അവനെ തുറിച്ചു നോക്കി. അത് പറയാൻ നീ ആരാടാ? എന്റെ മകൾ എനിക്കൊപ്പം എന്റെ വീട്ടിലേക്ക് വരും, നീ എന്തൊക്കെ പറഞ്ഞാലും. സുഭദ്ര ചീറിക്കൊണ്ട് വരുണിനെ നോക്കി പറഞ്ഞു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് ചുറ്റിലും നോക്കി. ആ പറഞ്ഞതിലൊരു ചെറിയ തിരുത്തുണ്ടല്ലോ അമ്മേ. അവൻ പറയുമ്പോൾ സുഭദ്രയുടെ മുഖം ചുളിഞ്ഞു. വരുൺ മുകുന്ദനെ നോക്കി. അയാളുടെ ചുണ്ടിലൊരു ചെറിയ ചിരിയുണ്ട്.
അറ്റകുറ്റപ്പണികൾ തീർത്തിട്ട് വീട് പുതുക്കി പണിത് കഴിഞ്ഞ് ബാങ്കിൽ നിന്നെടുത്ത ലോൺ മുഴുവൻ അടച്ചു തീർത്ത് അത് അമ്മാവൻ എൻ്റെ പേരിലാ രജിസ്റ്റർ ചെയ്ത്. നെഞ്ചിൽ കൈകെട്ടി തല ഉയർത്തിയെന്നുകൊണ്ട് വരുണത് പറയുമ്പോൾ സുഭദ്ര ഞെട്ടിത്തരിച്ചു പോയിരുന്നു. ആ വെളിപ്പെടുത്തൽ കേട്ടിട്ട് വീണു പോവാതിരിക്കാൻ അവർ ചുമരിൽ ചാരി. വേണിയുടെ കണ്ണിലും പേടി ഇരച്ചു കയറി തുടങ്ങി. എന്നെ തോൽപ്പിക്കാൻ നീ നുണ പറയലടാ മോനെ. പതറിക്കൊണ്ട് സുഭദ്ര വരുണിനെ നോക്കി. ഞാനെന്തിനാ അങ്ങനെ ഒരു കള്ളം പറയണം? ദേ നിൽക്കുന്ന അമ്മാവൻ അമ്മയുടെ മുന്നിൽ തന്നെ. അങ്ങോട്ട് ചോദിച്ചു നോക്കാലോ ഞാൻ പറഞ്ഞ നുണയാണോന്ന്. വരുൺ വീണ്ടും പറയുമ്പോൾ സുഭദ്ര മുകുന്ദനെ നോക്കി. അയാളുടെ മുഖത്തെ ഭാവം വരുൺ പറയുന്നത് ശരിയെന്ന് തെളിയിക്കാൻ പാകത്തിനുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അവരൊന്നും ചോദിച്ചില്ല. സ്വന്തം അമ്മയെന്ന പരിഗണന കൊണ്ട് അമ്മയെ ഞാൻ കൂടെ കൂട്ടും. പക്ഷേ ഇവൾക്ക് ആ പരിഗണന വേണ്ട, ഇവളത് അർഹിക്കുന്നില്ല. വേണിയെ ചൂണ്ടി വരുൺ പറയുമ്പോൾ അവൾ ഞെട്ടിത്തരിച്ചു പോയിരുന്നു. കാലുകൾ കുഴഞ്ഞു തുടങ്ങി. അവളോട് ഇത്തിരി കരുണ കാണിക്കടാ മോനെ, നിന്റെ കൂടെ പിറപ്പല്ലേ. യാതൊരു അർഹതയില്ലായിട്ട് നല്ല അന്തസ്സോടെ താലികെട്ടി വേണ്ടുന്നെല്ലാം കൊടുത്ത് സ്നേഹിച്ച സ്വന്തം ഭർത്താവിനോട് ഇവൾക്കില്ലാത്ത കരുണ ഞാനെന്തിനവളോട് കാണിക്കണം? വരുൺ തിരിച്ചു ചോദിച്ചു. മറ്റാരും ഒന്നും മിണ്ടിയില്ല. എടാ, അവൾക്കൊരബദ്ധം. സുഭദ്ര പറയാൻ വന്നത് മുകുന്ദനും തറപ്പിച്ചു നോക്കിയപ്പോൾ പാതി വഴിയിൽ നിർത്തി. അബദ്ധോ? ഇതോ? ഇത് നല്ല ഒന്നാന്തര അഹങ്കാരാ. നിങ്ങൾ കൂടിയാ അതിനുള്ള വാളിട്ട് കൊടുത്ത്. ബാക്കിയുള്ള ജീവിതം മുഴുവൻ അത് ഓർത്തുകൊണ്ട് നിങ്ങളും നീറണം. അതാ നിങ്ങൾക്കുള്ള ശിക്ഷ. വരുൺ പരിഹാസത്തോടെ പറഞ്ഞു. സുഭദ്ര തലതാഴ്ത്തി. ഇവളെ എന്താ വേണ്ടെന്ന് ഇനി ഇവർ തന്നെ തീരുമാനമെടുക്കട്ടെ. അതെന്തായാലും എൻ്റെ പൂർണ്ണ സപ്പോർട്ടുണ്ട്. നല്ലൊരു ജീവിതം കിട്ടിയിട്ട് അത് നശിപ്പിച്ച ഇവളും അനുഭവിക്കാനുണ്ട്. വേണി വിറച്ചു തുടങ്ങി വരുണിൻ്റെ വാക്കിൽ. അത്തരമൊരു സിറ്റുവേഷൻ അവളും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നും എല്ലാത്തിനും അമ്മ സപ്പോർട്ടായിട്ടുണ്ടാവുന്ന ബലത്തിൽ ചെയ്തു കൂട്ടിയ സകലതും അവളെ കളിയാക്കിയ ആ നിമിഷം. അമ്മക്ക് അവിടെ കൂടെ പോണോ? ആവാം, ആരും തടയില്ല. പക്ഷേ പിന്നെ എൻ്റെ വീട്ടിലേക്ക് വരരുതെന്ന് മാത്രം. ഒന്നിനെ എന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. കേസും കൂട്ടായിട്ട് മകൾക്കൊപ്പം ജീവിതം ആഘോഷിച്ച് കഴിയാം. അപ്പോൾ ഇവർക്ക് വേണ്ടി നിങ്ങൾക്കെതിരെ കളിക്കാൻ ഞാനും ഉണ്ടാവുന്നത് മറക്കരുത്. മറുഭാഗത്ത് തീരുമാനം ഇപ്പൊ പറയണം. വരുൺ ചോദിക്കുമ്പോൾ സുഭദ്ര ദയനീയമായി വേണിയെ നോക്കി. പിന്നെ ബാക്കിയുള്ളവരെയും. അലിവിൻ്റെ ചെറിയൊരു കണിക പോലും ആ മുഖങ്ങളിൽ അവർക്ക് കാണാനായില്ല. അത്രയും നല്ല പ്രവർത്തനമല്ലായിരുന്നു അവിടെ അവർ ചെയ്തു കൂട്ടിയത്. അമ്മേ! വേണിക്ക് കരച്ചിൽ വന്നിരുന്നു. സുഭദ്ര പക്ഷെ അനങ്ങിയില്ല. അവൾക്കൊപ്പം നിൽക്കുമ്പോൾ കയറി കിടക്കാൻ ഒരിടം പോലുമില്ലാത്ത വെറും തെണ്ടിയാവും താനെന്ന് അവർ പേടിച്ചു. വിളിക്കടി, കുറച്ചുകൂടി ഉറക്കെ വിളിക്കുന്നേ. ഈ വിളി അനാവശ്യത്തിന് കൂട്ടു വിളിച്ചിട്ടാ നിന്റെ ജീവിതം തകർന്നത്. ഇവർ കരുണ കാണിച്ചാ ഒരു വേലക്കാരി പോലെ നിനക്കിവിടെ നിൽക്കാം. പരാതിയും പരിഭവമില്ലാത്ത വെറും വേലക്കാരി. അതുമല്ലെങ്കിൽ ഇറക്കി വിടുമ്പോ ഒന്നും മിണ്ടാ തെരുവിലേക്ക് ഇറങ്ങാം. നിന്നെപ്പോലുള്ളവർക്ക് പറ്റിയ സ്ഥലം അതാ. രണ്ടായാലും എന്നെ തേടി വരരുത്. എനിക്കിനി നീയായിട്ട് യാതൊരു ബന്ധവുമില്ല. വരുൺ അറുത്തുമുറിച്ച് പറയുമ്പോൾ വേണിയുടെ അവസാന പ്രതീക്ഷയും നഷ്ടം വന്നിരുന്നു.
ദേവേട്ട. യാതൊരു മടിയുമില്ലാതെ കഴിഞ്ഞു പോയതെല്ലാം പാടെ വിസ്മരിച്ചുകൊണ്ട് വേണി വിളിക്കുമ്പോൾ ദേവിനുള്ളിൽ വെറുപ്പ് നുരഞ്ഞു കയറി. അവനവളെ നോക്കിയതേ ഇല്ലായിരുന്നു. തൻ്റേതായ സാധനങ്ങളെല്ലാം വാരിയെടുത്ത് ബെഡിലിടുന്ന തിരക്കിലാണവൻ. ഞാൻ സോറി പറഞ്ഞില്ലേ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് ഉറപ്പ് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഈ ദേഷ്യം? അവൻ്റെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് അവൾ കൊഞ്ചി പറയുമ്പോൾ കടുത്ത മുഖത്തോട് അവൻ ആ കൈ കുടഞ്ഞു മാറ്റി. ഒരു നോട്ടം പോലും അവളിൽ വീഴാതെ ചെയ്യുന്ന ജോലി തുടർന്നു. വേണിക്ക് കടുത്ത നിരാശ തോന്നി. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമ്പോൾ ഒരു പേടി അവളിൽ നിറഞ്ഞു. എല്ലാത്തിനും പറഞ്ഞു പിരികയറ്റി ചെയ്യിച്ച സ്വന്തം അമ്മ പോലും യാതൊരു ഗതിയുമില്ലാതെ തന്നെ പുഷ്പം പോലെ വലിച്ചെറിഞ്ഞ് ഏട്ടനൊപ്പം ഇറങ്ങിപ്പോകുമ്പോൾ തന്നെ പ്രതീക്ഷയുടെ ആദ്യപടി പിഴച്ചു പോയിരുന്നു. മുറിയിലെത്തിയിട്ട് ദേവിന് മുന്നിൽ നന്നായൊന്ന് കുഴഞ്ഞുകൊണ്ട് തൻ്റെ വരുതിയിൽ കൊണ്ടുവരാമെന്നുള്ളതായിരുന്നു പിന്നെയുള്ള പ്ലാൻ. തിരിഞ്ഞു പോലും നോക്കാതെ അന്നവൻ താഴത്തെ മുറിയിൽ കയറി വാതിൽ വലിച്ചടച്ച് കഴിഞ്ഞപ്പോൾ ആ പ്രതീക്ഷ അവിടെയും തകർന്നു. ഇനിയും സമയമുണ്ടല്ലോ, ദേവിനെ പറഞ്ഞ് പാട്ടിലാക്കാൻ എളുപ്പമാണെന്നുള്ള അമിത വിശ്വാസത്തിൽ തന്നെയായിരുന്നു അന്ന് തുറിച്ചു നോക്കിയവർക്കിടയിൽ കൂടി കൂളായി കയറിപ്പോന്ന്. പക്ഷേ അത് കഴിഞ്ഞ് വെറുതെ പോലും ദേവ് ഒരക്ഷരം അവളോട് മിണ്ടിയില്ല എന്നത് അന്ന് ആദ്യമായി അവളിൽ ഹൃദയഭാരം നിറച്ചു. ദേവേട്ടാ. വീണ്ടും നാച്ചിമോളെ കയ്യിലെടുത്തുകൊണ്ട് വേണി ഒലിപ്പിച്ച് വിളിച്ചപ്പോൾ അവൻ്റെ മുഖം ഒന്നുകൂടെ കടുത്തുപോയിരുന്നു. എന്നിട്ട് അവളെ ഒന്നും നോക്കുന്നില്ല. തൻ്റേതായ സകലതും കെട്ടിപ്പെറുക്കി അവൻ ആ റൂം വിട്ടിറങ്ങുമ്പോൾ അത് തൻ്റെ ജീവിതത്തിൽ നിന്ന് കൂടിയാണോ എന്ന് അവൾക്ക് പേടിയുണ്ടായിരുന്നു. എന്ത് ചെയ്താലും ദേവ് സഹിച്ചോളും എന്ന ധൈര്യം ചോർന്നു പോയതുപോലെ വേണി നാച്ചിയെ ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്നുള്ളത് ചിന്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ വേണിക്ക് പണി കിട്ടിയത് കണ്ട് എല്ലാവർക്കും സന്തോഷമായല്ലോ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.